അഭിയുടെ ഓരോ ഊഹങ്ങളിങ്ങനെ പറയാം. ജാനകി വേറെ ഏതോ കമ്പനിയിൽ നിന്നാണ് സൂര്യപ്രഭയിലേക്ക് ജോലിക്ക് വന്നത്. അഭിക്കന്ന് ജാനകിയോട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിലും അവളൊരു താല്പര്യം കാണിച്ചിരുന്നില്ല. പിന്നെ അച്ഛനും അമ്മയും നിർബന്ധിച്ചതിന് ശേഷമാണ് അവൾ സമ്മതിച്ചതെന്നൊക്കെ. നകുലനായിട്ട് അവൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവൾക്കത് പറയായിരുന്നില്ലേ എന്നൊക്കെ. നകുലനും ഒന്നും പറയുന്നില്ല. അവനെന്തോ ലക്ഷ്യം വെച്ച് എന്നെ കാണാൻ ശ്രമിക്കുന്നു. ഒരു ജന്മമല്ല, ഒരു യുഗം കൂടെ താമസിച്ചാലും ആർക്കും ആരെപ്പറ്റിയും മുഴുവനായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല. മഞ്ജു ചായയായിട്ട് വന്ന് അമലിന് കൊടുക്കും. അപ്പോൾ അമൽ ചോദിക്കും, മഞ്ജു ചേച്ചി അപർണ എവിടെ പോയിന്ന് ചോദിക്കും. മഞ്ജു പറയും, എവിടെ പോയിന്ന് എനിക്കറിയില്ല, ഞാൻ എങ്ങോട്ടാ പോകാമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് തട്ടിക്കയറാൻ വന്നു എന്ന് പറയും. അമൽ പറയും, ചിലപ്പോൾ വീട്ടിൽ പോയതായിരിക്കും എന്ന് പറയും. അപ്പോൾ മഞ്ജു ചേച്ചി പറയും, വീട്ടിൽ പോയതല്ല എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയും. അമൽ അപർണയെ ഫോൺ വിളിച്ചു നോക്കും, പക്ഷേ കോള് കിട്ടില്ല. ജാനകി കിടക്കുമ്പോൾ അഭി പറഞ്ഞ ഓരോ കാര്യങ്ങളാണ് മനസ്സിൽ. അഭിയേട്ടന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, ആ രീതിയിലാണ് സംസാരിക്കുന്നത്. എന്നോടൊരു അകൽച്ച തോന്നി തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ. സേനൻ തമ്പിയോട് പറയാം, കുറച്ച് കാശെറിഞ്ഞിട്ടാണെങ്കിലും ഓൺലൈൻ ചാനലിലെ വാർത്ത മുക്കി, അതിലൊന്നും കാര്യമില്ല, എൻ്റെ തലയിൽ എത്ര നാളീ തൊപ്പിയുണ്ടാവുമെന്ന് എനിക്കൊരു പിടുത്തവുമില്ല എന്ന് പറയും. തമ്പി മൗനവ്രതം ഒന്ന് അവസാനിപ്പിക്കേ, ഈ കേസിൽ ഞാനും താനും കൊടുക്കുന്ന ഉറപ്പാണെന്നൊക്കെ സേനൻ പറയും. തൻ്റെ മകൾക്കുള്ള താല്പര്യം പോലും തനിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ തമ്പി പറയും, ഇത് എന്നെ കൊടുക്കാൻ കൊണ്ടുവന്ന കേസല്ല, ഇത് കേസിൻ്റെ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് നമുക്കറിയാം, പക്ഷെ അതിൽ നടക്കുന്ന യാഥാർത്ഥ്യങ്ങളുണ്ടതിൽ. തമ്പി ഈ സത്യങ്ങളൊക്കെ സേനോട് പറയാണ്. സേനൻ പറയും, എന്ത് മകളെ, അങ്ങനെ പലർക്കും പല സ്ഥലത്തും ഉണ്ടാവും എന്നൊക്കെ പറയും. തമ്പി പറയും, ഇതിതുവരെ അഭിയും ജാനകി പുറത്തിട്ടില്ല, ഇതെങ്ങാനും എൻ്റെ മകളറിഞ്ഞാൽ പിന്നെ ഞാൻ അവളുടെ മുഖത്തെ എങ്ങനെ നോക്കുന്നൊക്കെ. സേനൻ പറയും, താൻ ആഗ്രഹിച്ചുണ്ടായ കുട്ടിയല്ലല്ലോ, അപ്പം അതിനങ്ങ് തീർത്തേക്കണമെന്ന് പറയും. തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന വാളാണ് തമ്പി അവിഹിത സന്തതി, അതുകൊണ്ട് സെൻറ്റിമെൻറ്റ്സ് ഒന്നും വേണ്ടെന്ന് പറയും. അപ്പോൾ തമ്പി പറയും, സെൻറ്റിമെൻറ്റ്സ് ഒന്നുമില്ല, എനിക്കൊരു മകളെ ഉള്ളൂ എന്ന് പറയും. സേനൻ പറയും, ഇപ്പം കേസിൽ ഇതൊന്നും പ്രശ്നമല്ല, ഇനി അവൾ അച്ഛനാണെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, അപ്പോൾ DNA ടെസ്റ്റിനൊക്കെ പറയും, പക്ഷേ തൻ്റെ സമ്മതമല്ലാതെ DNA test നടക്കില്ല, പക്ഷേ അപർണ താൻ കുറ്റക്കാരനല്ല എന്നുള്ള രീതിയിൽ അതിനൊക്കെ സമ്മതിപ്പിക്കുമെന്ന് പറയും. സേനൻ പറയും, അവൾ മരിച്ചാലേ ഈ പ്രശ്നം തീരുമെന്ന് പറയും. തമ്പി പറയും, അങ്ങനെ സംഭവിച്ചാൽ അഭി എന്നെ ബാക്കി വെക്കുമോ, അഭിക്ക് മനസ്സിലാവില്ലേ ഇത് ഞാനാണെന്ന് പറയുമ്പോൾ സേനൻ പറയും, തനിക്ക് ഞാനില്ലടാ സപ്പോർട്ടായിട്ട്, അഭി ഏതായാലും തന്നെ കൊല്ലുമൊന്നുമില്ല, തമിഴ്നാട്ടിൽ എനിക്ക് ആളുണ്ട്, അവിടുന്ന് ഒരു കള്ളവണ്ടി നമുക്ക് കൊണ്ടുവരണമെന്നൊക്കെ പറയും. അഭിയേയും ജാനകിയെ ഒന്നിച്ച് തീർത്ത് കളയണം, അതോടെ ഈ തലവേദന അങ്ങ് തീർന്ന് കിട്ടും. തമ്പി സംഭവിക്കുമ്പോൾ സേനൻ പറയും, എനിക്ക് ഇത്രയും കേട്ടാൽ മതി, ബാക്കിയൊക്കെ ഞാനേ ഏറ്റു എന്ന് പറയും. നിരഞ്ജനയും അമ്മയും സംസാരിക്കുന്നതിനിടയിൽ അജയുടെ വിഷയത്തിലേക്ക് എത്തും. നിരഞ്ജന പറയും, എനിക്ക് അജയെ ഉൾക്കൊള്ളാൻ കഴിയില്ല, നിൻ്റെ അച്ഛനും ആ ബന്ധത്തിൽ നിന്ന് ഒഴിയാനാണ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ടാണ് തമ്പിയുടെ അടുത്തുനിന്ന് വരെ അച്ഛൻ പോകുന്നതെന്നൊക്കെ. നിരഞ്ജന പറയും, എനിക്കൊന്ന് പൊട്ടിത്തെറിക്കാൻ പോലും അവകാശമില്ല ശരിക്ക്, ഞാനങ്ങനെ നാടകം കളിച്ച് സ്വന്തമാക്കിയതല്ല അജയെ എന്നൊക്കെ പറയും.
അമ്മ ചോദിക്കും, നീ ഇത്രത്തോളം അകന്ന സ്ഥിതിക്ക് നീ എന്തിനാ അവിടെ നിൽക്കുന്നത്? നീ അവിടുത്തെ താമസം അവസാനിപ്പിച്ച് ഇങ്ങോട്ട് വാ, എന്നിട്ട് നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാമെന്നൊക്കെ അമ്മ പറയും. നിരഞ്ജന പറയും, എനിക്ക് അവിടെ നിന്ന് അങ്ങനെ പോരാൻ പറ്റില്ല, എനിക്കവിടെ റൂമുണ്ട്, പിന്നെ ആ കുടുംബത്തോട് എനിക്ക് ഒരു ബന്ധമുണ്ട്. അമ്മ അത് വീണ്ടും ചോദ്യം ചെയ്യുമ്പോൾ നിരഞ്ജന പറയും, ഇന്ന് ആ കുടുംബത്തിന്റെ അവസ്ഥ എന്താണെങ്കിലും ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ലൊരു കുടുംബമായിരുന്നു അത്. അച്ഛൻ ജീവിച്ചിരുന്ന കാലം മറക്കാൻ പറ്റുന്നതല്ല. ഒരേടത്തിയുടെ സ്നേഹം ഞാൻ അറിഞ്ഞത് ജാനകി ഏടത്തിയിലൂടെ. അവരെന്റെ ഭർത്താവിന്റെ ഏട്ടത്തിയല്ല, എന്റെ സ്വന്തം ഏട്ടത്തിയാണ്. ഒരേട്ടന്റെ കരുതലും സ്നേഹമാണ് അഭിയേട്ടൻ എനിക്ക് തന്നിട്ടുള്ളത്. ഭർത്താവിന് മാത്രമേ ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടുള്ളൂ, പക്ഷേ അവിടെ ഉള്ളവരൊക്കെ എനിക്ക് വേണം അമ്മയെന്നൊക്കെ നിരഞ്ജന പറയും. അമ്മ പറയും, അച്ഛൻ നീ അവിടുന്ന് രക്ഷപ്പെട്ട് വരുന്നതും കാത്തിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ നിരഞ്ജന ചോദിക്കും, രക്ഷപ്പെട്ട് വന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനാ, ഇനി ഞാനൊരു കല്യാണത്തിനൊന്നും തയ്യാറല്ലെന്ന് പറയും. നിൽക്കാൻ കഴിയുന്നത്ര കാലത്തോളം ഞാനവിടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് നിരഞ്ജന പോവുകയാണ്. സക്കീർ ഭായ് അഭിയോട് പറയാണ്, ജാനകി ആദ്യമായി ജോലി ചെയ്തത് നകുലന്റെ കമ്പനിയിലാണ്. നകുലന്റെ ഏട്ടനായിരുന്നു അന്ന് കമ്പനിയുടെ ഉടമ. അഭി ജാനകിയെ കണ്ട പോലെ നകുലനും ജാനകിയെ കണ്ടു ഇഷ്ടപ്പെട്ടു. വിവാഹ നിശ്ചയ ദിവസം ആ ചടങ്ങ് നടന്നില്ല. അതിന്റെ കാരണം ജാനകിക്കും ആ വീട്ടുകാർക്കും മാത്രമേ അറിയൂ. ജാനകി പിന്നെ അവിടുത്തെ ജോലി ഉപേക്ഷിച്ചു. അങ്ങനെയാണ് ജാനകി സൂര്യപ്രഭയിലെത്തുന്നത്. അത് വേറൊരു എത്തലല്ല, സൂര്യ സാറ് കൂട്ടിക്കൊണ്ടുവന്നാണൊക്കെ സക്കീർ ഹുസൈൻ പറയും. പിന്നീട് നകുലൻ ബാംഗ്ലൂരേക്ക് പോയി. അവർക്ക് അവിടെ ബിസിനസ്സൊക്കെ ഉണ്ട്. അവരുടെ കമ്പനി നോക്കി നടക്കുന്നത് അവരുടെ ചേട്ടന്റെ ഭാര്യയാണ്. അവരുടെ ചേട്ടൻ ഒരു 3 വർഷം മുൻപ് മരിച്ചുപോയി എന്നൊക്കെ പറയും. അഭി പറയും, ഇനിയും മനസ്സിലാകാത്തത് അന്ന് നിശ്ചയം നടക്കാതെ പോയ കാരണം അവർ ബാംഗ്ലൂരേക്ക് ഇത്ര കാലം പോയ കാരണമാണെന്ന് പറയും. സക്കീർ ഹുസൈൻ പറയും, അഭി ഒന്ന് മനസ്സിലാക്കണം, ജാനകിയുടെ ഭാഗത്ത് തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല.